Hello friends, I am Deepak. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്ന് നിങ്ങളുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യാൻ പോകുന്നത് ഒരു എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു ഐറ്റമാണ്. അതായത് നിങ്ങൾക്ക് ഈ ഐറ്റംസ് ഒക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും. കാണുന്നുണ്ടോ എന്തൊക്കെയായിരിക്കുന്നതെന്ന് നമ്മൾ കാണുന്നുണ്ടല്ലോ. അപ്പം ഞാനിന്ന് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ പോകുന്നത് കപ്പ ബിരിയാണിയാണ്. kappa biriyani എല്ലാവരും കഴിച്ചിട്ടുണ്ടാവും. എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു സാധനമാണ് kappa. എല്ലാവർക്കും ഇഷ്ടമാണ്. മലയാളികളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ആഹാരമാണ് kappa. അതുപോലെ തന്നെ ബീഫും ഇഷ്ടമാണ്. അപ്പൊ ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് ചെയ്യുന്ന ഒരു ഐറ്റമാണ് kappa biriyani. അപ്പൊ ഈ കപ്പ ബിരിയാണിയുടെ ഒരു കാര്യം പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് പുറകിലോട്ട്, അതായത് നയൻറ്റീൻ നയൻറ്റി ആ ഒരു കാലഘട്ടം, ഞാൻ അന്ന് എനിക്ക് ജോലി കിട്ടി. ഞാൻ കട്ടപ്പനയിൽ ഞാൻ ജോലിക്ക് ഞാൻ പോകുമ്പോൾ, ഞാൻ വിത്ത് ഫാമിലി ഞാൻ പോകുമ്പോൾ, അന്ന് ഞാൻ അവിടെ താമസിക്കുന്ന വീട്ടിൻ്റെ അടുത്ത് എനിക്ക് കുറച്ച് നല്ല സുഹൃത്തുക്കളുണ്ടായിരുന്നു. അപ്പൊ അതിൽ എൻ്റെ ഏറ്റവും അടുത്ത നെയ്ബർ എന്ന് പറയുന്നത് ഒരു സജിച്ചേട്ടനാണ്. സജിച്ചേട്ടൻ എന്ന് പറഞ്ഞാൽ ചേട്ടനാണെങ്കിലും ഒരു ഫ്രണ്ട് തന്നെയായിരുന്നു, വളരെ അടുത്ത ഒരു ഫ്രണ്ടായിരുന്നു. അപ്പൊ സജിച്ചേട്ടൻ്റെ വൈഫ് ശോഭ ഒരു നല്ലൊരു കുക്കാണ്. അപ്പൊ ഈ ഇടുക്കിയിലൊക്കെ അവിടെയൊക്കെ വൈകുന്നേരങ്ങളിലൊക്കെ ഈ kappa biriyani അവരുടെ നോർമൽ ഒരു ഡിഷാണ്. അപ്പൊ അന്ന് അവിടെ വെച്ച് സ്ഥിരം എനിക്ക് കഴിക്കാൻ കിട്ടിക്കൊണ്ടിരുന്ന ഒരു ഐറ്റമാണ് ഈ kappa biriyani. അപ്പൊ ഇപ്പൊ ഞാനിവിടെ അവതരിപ്പിക്കാൻ പോകുന്നതും ഈ ശോഭ അവിടെ അന്ന് ചെയ്തിട്ടുള്ള ആ ഒരു കപ്പ ബിരിയാണിയുടെ ആ ഒരു റെസിപ്പി തന്നെയാണ്, idukki style kappa biriyani. അപ്പൊ ഞാനിനി കൂടുതൽ കഥയിലോട്ടോ ചരിത്രത്തിലോട്ടോ ഒന്നും പോകുന്നില്ല. നേരിട്ട് നമുക്ക് ആദ്യം നമുക്ക് ഈ ഐറ്റംസ് ഒന്ന് പരിചയപ്പെടാം. ഓക്കെ, അപ്പം ഞാനിനി അവിടെ എടുത്തു വെച്ചേക്കുന്നത് ഒന്നര കിലോ കപ്പയാണ് ഞാൻ അവിടെ എടുത്തു വെച്ചേക്കുന്നത്. ഒന്നര കിലോ ചെറുതായിട്ട് നുറുക്കി വെച്ചേക്കുന്ന kappa. അതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നത് നമ്മുടെ ബീഫാണ്. ബീഫ് ഒരു കിലോ ബീഫ് ഇവിടെയുണ്ട്. ഈ ഒരു കിലോ ബീഫിൻ്റെ കൂടെ ചേർക്കാനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഇവിടെ ഈ കാണുന്നത്. ഇതിനകത്ത് ഇപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞാൽ ഒരു പതിനഞ്ച് അല്ലി കൊച്ചുള്ളി, ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ചെറുതായിട്ട് അരിഞ്ഞ വെളുത്തുള്ളി, അതുപോലെ തന്നെ മൂന്ന് ടേബിൾ സ്പൂൺ ചെറുതായിട്ട് നുറുക്കി വെച്ചേക്കുന്ന ഇഞ്ചി, രണ്ട് ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, വെള്ളം. ഇത്രയാണ് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ആയിട്ട് ഇപ്പം ഈ ബീഫിനുള്ള ഇൻഗ്രീഡിയൻസ് ആണിത്. ഇപ്പം നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് വേറെ ഒന്നുമില്ല, ഇതിനകത്ത് നമ്മൾ സാധാരണ ബീഫ് ഫ്രൈയോ അല്ലെങ്കിൽ ബീഫ് റോസ്റ്റോ ചെയ്യുന്ന പോലെയല്ല, ഐറ്റം ഇൻഗ്രീഡിയൻസിനകത്ത് കുറച്ച് വ്യത്യാസമുണ്ട്. അപ്പം ഇത് നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഇതിനെ ബീഫിനെ ആദ്യം ഇത്രയും ഐറ്റംസ് ആയിട്ടൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കണം. അപ്പം ശരിക്കും പറഞ്ഞാൽ മാരിനേഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ നോർമലി നമ്മൾ ബീഫ് ഐറ്റംസ് ഒക്കെ നമ്മൾ മാരിനേറ്റ് ചെയ്ത് കുറച്ച് നേരം വെച്ച് കഴിഞ്ഞാൽ വളരെ ടേസ്റ്റി ആയിരിക്കും. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നമ്മൾ എത്രത്തോളം അതിനെ മാരിനേറ്റ് ചെയ്ത് വെക്കുന്നോ അത്രത്തോളം ടേസ്റ്റിയാണ്. ഇപ്പം ഞാനിപ്പം ഇങ്ങനെ ഷൂട്ട് വീഡിയോ ഷൂട്ട് ആയതുകൊണ്ട് ഞാനിപ്പം അങ്ങനെ ചെയ്യുന്നില്ല. ഞാനിപ്പം എല്ലാം കൂടെ ഞാനിത് കുക്കറിലോട്ട് ഞാനൊന്ന് ട്രാൻസ്ഫർ ചെയ്യാൻ പോവുകയാണ്. ഓക്കെ, അപ്പം ഇത് നമുക്ക് കുക്കറിലോട്ട് മാറ്റാം.
നന്നായിരിക്കും. അപ്പോൾ ഇതിപ്പം മസാലയെല്ലാം ഞാൻ നന്നായിട്ട് അതിനകത്ത് മിക്സ് ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ വേറെ ഒന്നും ചെയ്യാനായിട്ടില്ല. ഇതിനെ ഡയറക്റ്റ് ഞാൻ കുക്കർ ക്ലോസ് ചെയ്തിട്ട് ഡയറക്റ്റ് ഞാൻ ഇത് അടുപ്പിലോട്ട് വെക്കുകയാണ്. ഇത് നമുക്കൊരു നാല് അല്ലെങ്കിൽ അഞ്ച് സ്റ്റീം വരത്തക്ക രീതിയിൽ നമുക്കിതിനെ ഒന്ന് വേവിച്ചെടുക്കാം. ഓക്കെ, ആദ്യം കുറച്ച് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് അത് കഴിഞ്ഞിട്ട് ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് ആദ്യത്തെ സ്റ്റീം അടിച്ച് കഴിയുമ്പോൾ നമുക്കിതിനെ ഒന്ന് സ്റ്റീം ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു അഞ്ച് സ്റ്റീം ആവുന്നത് വരെ ഇതിവിടെ കുക്കാവട്ടെ. ഓക്കെ, നമുക്കിപ്പോൾ ടൈം വേസ്റ്റ് ചെയ്യണ്ട. ഞാനിപ്പോൾ kappa നുറുക്കി വെച്ചിട്ടുണ്ട്. ഇത് മഞ്ഞപ്പൊടിയും ഉപ്പും ചേർത്തിട്ട് ഞാൻ ഇനിയിപ്പം kappa വേവിച്ച് റെഡിയാക്കാം. ഒരു ഒരു സൈഡിൽ അത് ഞാൻ ചെയ്യുന്നുണ്ട്, അടുത്ത അടുപ്പിൽ ഞാൻ അത് ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടെ അടുത്ത ഐറ്റംസ് എന്താണെന്നുള്ളത്, ഇത് നമുക്ക് കപ്പയിൽ ചേർക്കാനായിട്ടുള്ള സാധനങ്ങളാണ്. ഇതിപ്പോൾ ഒരു തേങ്ങ, ഒരു കംപ്ലീറ്റ് തേങ്ങ, മീഡിയം സൈസിലുള്ള ഒരു തേങ്ങ തിരുമിയതാണ്. അതിൻ്റെ കൂട്ടത്തിൽ പച്ചമുളക്, ഇതൊരു പതിനഞ്ച് പച്ചമുളകുണ്ട്. പതിനഞ്ച് പച്ചമുളക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, രണ്ട് ടേബിൾ സ്പൂൺ ഗരം മസാല, കുറച്ച് തേങ്ങ. തേങ്ങ ഞാൻ ഓൾറെഡി ഞാനത് വറുത്ത് വെച്ചിട്ടുണ്ട്, എണ്ണയിൽ വറുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് കരിയേപ്പില. ഇതിനകത്ത് ഇതെല്ലാം കൂടെ നമുക്ക് ഒരു മിക്സിയിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഇതാണ് നമുക്ക് നമ്മളുടെ ഈ കപ്പയിലോട്ട് ചേർക്കാനായിട്ടുള്ള അരപ്പാണ്.
ഒന്ന് ചൂടാവട്ടെ. ഇനിയിപ്പോൾ നമുക്കുള്ള പ്രൊസീജിയർ എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണ്. നമ്മൾ ഈ kappa എടുത്ത് ഇതിലോട്ട് ആഡ് ചെയ്യുക. കപ്പയുടെ മസാല ഇവിടെ എല്ലാം അരച്ച് വെച്ചിട്ടുണ്ട്. കപ്പയുടെ മസാല ആഡ് ചെയ്യണം. കുറച്ച് കരിവേപ്പില ഇടുക. എന്നിട്ട് ഒരു രണ്ട് മിനിറ്റ് ബീഫ് ആഡ് ചെയ്യണം. ബീഫും കൂടെ ആഡ് ചെയ്തിട്ട് നമുക്കൊരു രണ്ട് മിനിറ്റ് നമുക്കിതിനെ ഒന്ന് അടച്ച് വെച്ച് നമുക്കിതിനെ ഒന്ന് വേവിക്കണം. അതാണ് അടുത്ത സ്റ്റെപ്പ്. അപ്പോൾ എണ്ണ ഒന്ന് ചൂടായിക്കോട്ടെ. എണ്ണ ചൂടായിട്ടുണ്ട്. എണ്ണ ചൂടായിട്ടുണ്ട്. ഓക്കെ, കരിവേപ്പിലയൊക്കെ പൊട്ടുന്നുണ്ട്. അപ്പോൾ കുറച്ച് കരിവേപ്പില.
ഇതിൻ്റെ കൂടെ എപ്പോഴും നമുക്ക് ഈ തൈര് സാലഡ് ഒരു നല്ലൊരു കോമ്പിനേഷനാണ്.